തൃശൂർ പാലക്കാട് ജില്ലകളിൽ ഇന്നും ഭൂചലനം. പാലക്കാട് ജില്ലയിലെ ആനക്കര, തൃത്താല മേഖലകളിൽ പുലർച്ചെ 3:55 നേരിയ ഭൂചലനമുണ്ടായത്. തൃശൂരിൽ കുന്നംകുളം, എരുമപ്പെട്ടി, വടക്കാഞ്ചേരി, വേലൂർ മേഖലകളിൽ സെക്കൻഡുകൾ ദൈർഘ്യത്തിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്.
തൃശൂരും പാലക്കാടും തുടർച്ചയായി ഇന്നും രണ്ടാം ദിവസം ഭൂചലനമുണ്ടായി. ഇന്നലെ ഭൂചലനമുണ്ടായ തൃശൂർ പാലക്കാട് മേഖലയിൽ ഇന്ന് നേരിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ഇന്നലത്തേതിനേക്കാൾ തീവ്രത കുറവായതിനാൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ന് സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് പാലക്കാടും തൃശൂരും ഭൂചലനം അനുഭവപ്പെട്ടത്. തൃശൂരിൽ പുലർച്ചെ 3:55 ഭൂചലനമുണ്ടായത്. പാലക്കാട്ടിൽ 4 മണിക്കും. തൃശൂരിൽ കുന്നംകുളം, എരുമപ്പെട്ടി, വേലൂർ, വടക്കാഞ്ചേരി മേഖലകളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. പാലക്കാട്ടിൽ ആനക്കര, തൃത്താല മേഖലയിലാണ് ഭൂചലനമുണ്ടായത്. ഇന്നലത്തേതിനേക്കാൾ തീവ്രത കുറവായതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അറിയിച്ചു. ഇനിയും ഇത്തരത്തിലുള്ള തുടർ ഭൂചലനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പുലർച്ചെയായതുകൊണ്ട് ആളുകൾ ഭൂചലനമാണ് എന്ന് തിരിച്ചറിയാൻ സാധിച്ചു. ഇന്നലെ പകലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ലെന്നും അധികൃതർ അറിയിച്ചു. ഭൂമിക്കടിയിൽ നിന്നും മുഴക്കം കേട്ടതായി നാട്ടുകാരും പറയുന്നുണ്ട്. Jaihind news, Thrissur.